കിട്ടിയോ കേക്ക്? കിട്ടിയോ? എവിടുന്ന്? ഞങ്ങളിവിടെ കേക്ക് കഴിച്ചു, കുഴിമന്തി കഴിച്ചു. ബാ ഇങ്ങോട്ട് വാ, ഒരു സാധനം ഉണ്ടാക്കിയത് കാണിച്ചു തരാം.
പായസം ഉണ്ട്, അതും കൊടുക്കണ്ട അവന്.
ബാ കാണിച്ചു തരാം ബാ. നിനക്കല്ലേ വെള്ള പായസം ഇഷ്ടം? നിനക്കല്ലേ വെള്ള പായസം ഇഷ്ടം?
ഇവിടെ വാ, അവന് മുഖത്തൊക്കെ കുറച്ചെടുത്ത് കുടുക്കി, അവൻ കാണട്ടെ. ആളൊക്കെ വേണം.
ഇവിടെ വാ കുഞ്ഞാ, കുഞ്ഞാ നിനക്ക് വേണ്ടി പായസം എടുത്ത് വെച്ചൊക്കെ ഇവിടെ വായോ കുഞ്ഞെന്നാന്ന് ബാ.
ഇതാണ്ട അച്ഛൻ ചേച്ചി കുടിക്കണ നോക്കിയേക്ക് പായസം കണ്ടാ?
വേട്ടാ സങ്കടം വന്നു. ഓ
ഇങ്ങോട്ട് വിളിച്ചോണ്ടേന്. പൊന്നൂന് വേണ്ടേ കുഞ്ഞ്? കുഞ്ഞിന് പായസം വേണ്ടേ?
നല്ല തണുത്ത പായസാണ്, കുടിച്ചോളി. ഓ എന്ത് തണുപ്പ്.
ആ, ചായയിൽ കുറച്ച് പായസം ഒഴിക്ക് സുകന്യ. എന്നാ പായസത്തിൻ്റെ തണുപ്പും പോവും, ചായയുടെ ചൂട് കയറും.
നോക്കി നോക്ക്, നല്ലൊരു പഴം. ഈ ഒരു പഴല്ലേ കടയിലൊക്കെ ഇപ്പൊ നോമ്പ് തുടങ്ങിയ കൊണ്ടില്ലേ പഴത്തിനൊക്കെ എന്താ വില.
ആ ഇത് ചൂട്, ഇത് ചൂടാണ്, ഇത് ചൂടാണ്.
അവിടെ
എന്താ ഈ കാണിക്കുന്ന സുകന്യ?
ചൂടൊന്നുമില്ല, നിങ്ങളത് ചൂട് കുടിക്കില്ലേ?
ഇത് കുടിക്കാനുള്ളതാണോ അതോ ഇനി വേറെ എന്തിനെങ്കിലും ആണോ? ഈ ചൂടിൽ ഇങ്ങനെ തിളച്ച ചായ, ഈ ചൂടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നൊന്നര ചൂടാണ്.
എനിക്ക് പായസം ഉണ്ടോ?
നാല് കളിക്കട്ടെ, വെള്ളം കളിക്കാം.
ബാടാ കുഞ്ഞാ.
പൊന്നു
നാല് കളിക്കാം,
കിച്ചുട്ടേ എന്നാ കിച്ചുട്ടേ പായസം കഴിക്കാ ബാ.
പൊന്നേ വാടാ കുഞ്ഞാ,
വെള്ളം കളിക്കാം.
കരണ്ടില്ല കേട്ടോ.
കുഞ്ഞാ
ഓ
ഇനി എന്തായാലും ഒരു നന്നാരി സർബത്ത് വാങ്ങി വെക്കണം കേട്ടാ.
ബായാ.
ആരെങ്കിലും വന്നു കഴിഞ്ഞു വെച്ചാലേ ഒന്നാമത്
വന്നിട്ടുണ്ടെങ്കിലേ ഒന്നാ ചൂടാണ്, ചായയിൽ വെച്ചു കൊടുക്കാൻ പറ്റില്ല.
നന്നാരി സർബത്ത് വാങ്ങിയിരിക്കുക. നന്നാരി സർബത്തല്ല, നിങ്ങൾ നന്നാരി സർബത്തിൻ്റെ കാര്യം പറഞ്ഞില്ലേ?
ആ
ഞാൻ ഉണ്ടാക്കിയ അതിൻ്റെ
ഞാൻ വിചാരിച്ചു നാരങ്ങ വാങ്ങിക്കേണ്ട കാര്യം. നാരങ്ങ വാങ്ങിക്കണ മുതലാവില്ല കേട്ടോ.
ഇവിടെ മുതലാവില്ല,
25 കിലോ പഞ്ചാര വാങ്ങിക്കേണ്ടി വരുന്ന.
ഇവിടെ മുതലാവില്ല. നാരങ്ങ പഠിച്ചാലും നന്നാലി പഠിച്ചാലും ജസ്റ്റിന് പഠിച്ചാലും എന്ത് പഠിച്ചാലും ഈ വീട്ടില് മുതലാവില്ലോ.
എന്താടി അങ്ങനെ പറയുന്നത്?
വേറെ വീട്ടിൽ കൊണ്ടുവെക്കേണ്ടി വരും.
എന്താണ് ഇവിടെ ആൾക്കാർ
ഏയ് എന്താ അച്ഛാ, കുട്ടികളങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അത് കുടിക്കില്ല, അവര് കാണുമ്പോഴേക്കും എടുത്ത് മോതും.
3 നേരം ലൈമും നാരങ്ങ വെള്ളം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എടുത്ത് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ മുതലാവാനാണ്?
എങ്ങനെ ഉണ്ടാവുക?
മുതലാവാനല്ല, എങ്ങനെ ഉണ്ടാവാനാണ്?
ബാ പൊന്നാരി, എന്നാ പായസം എന്നാ.
ഒരാള് വരുമ്പോ കൊടുക്കണ്ടാവില്ല.
എൻ്റെ സുകന്യ എന്നൊന്നും പറയണ്ട, ഇന്നത്തെ വിശേഷം ഈ കേൾക്കണം.
എന്താ എന്താ കാര്യം പറയാ? നിങ്ങൾ പോയിട്ട് എന്താ പറ്റി?
ആ ഞങ്ങൾ പോയിട്ട് എന്താ കിച്ചു അത്? ഞങ്ങൾ പോയിട്ടൊന്നും പറയണ്ട. ഇന്നിപ്പോൾ
ഓ പായസം കുടിക്കാ.
എന്നാ വേണമെങ്കിൽ കുടിച്ചോ.
ഇന്ന് KSFE പോയി നോക്കുമ്പല്ലേ എന്താ ചെയ്യുക?
താ
എങ്ങനെയാണ് സാധാരണക്കാർ വീട് വെക്കുക?
പായസം എന്നാ കുഞ്ഞാന് പായസം.
എങ്ങനെ ലോൺ എടുത്തിട്ടൊക്കെ വീട് വെക്കുകയെന്ന് പറയുക. എന്താണ് നമ്മളിത്രങ്ങാനും അടവടച്ചിട്ട് എവിടേക്കും എത്തിയിട്ടില്ല.
ഒന്നും കേട്ടില്ല. തണുപ്പ്.
ഏയ്
അച്ഛൻ എത്ര ലക്ഷം രൂപ അയച്ചായി?
5 വർഷത്തിനുള്ളിൽ 5 ലക്ഷം രൂപകൾ അടച്ചു. എന്നിട്ടോ ആകെ 4 ലക്ഷം രൂപ ലോൺ എടുത്ത് ആ 4 ലക്ഷം രൂപ ഫുള്ള് കിട്ടുകയും ചെയ്തില്ല. നമുക്ക് എത്ര 40,000 പിടിച്ച്, 40,000 പിടിച്ച്, ആ 40,000 രൂപ പിടിച്ചിട്ട് ബാക്കിയുള്ള പൈസ 3.60 പൈ കിട്ടിയുള്ളൂ. ഇപ്പോൾ ലോണിനിപ്പോൾ ആകെ അടഞ്ഞിട്ട് എത്രയാണെന്നറിയോ? 70,000.
70,000, 71,000 രൂപ.
70,000 രൂപയാണ് ഇപ്പോൾ ഈ 71,000 രൂപയാണ് ഇപ്പോൾ ഇതുവരെ അടഞ്ഞിട്ടുള്ളൂ.
അപ്പോൾ നമുക്ക് തന്ന പൈസ വെച്ച് നോക്കുകയാണെന്ന് പറഞ്ഞാൽ ആകെ 10,000 രൂപയാണ്. 5 ലക്ഷം രൂപ അടച്ചിട്ട് ആ മുതൽ കയറിയിട്ടുള്ളൂ. എന്താ ചെയ്യുക? എങ്ങനെ സമാധാനം ഉണ്ടാവുക? അപ്പോൾ എങ്ങനെയാണ് വീട് വെക്കുക? എന്താണ് ആ ഗ്ലാസ് പൊട്ടിക്കണ്ട, സ്റ്റീലിൻ്റെ കേട്ടോ.
വീട് ഏറ്റവും വലിയൊരു അബദ്ധം ചെയ്തു. എന്തെന്നറിയോ? നമ്മൾ നമ്മുടെ ഒരു എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് കേട്ടോ ഇങ്ങനെ ലോൺ എടുക്കാനും കാര്യങ്ങളൊക്കെ നോക്കിയത്. അത് ഫേസ്ബുക്കിൽ കൂടെ കണ്ട് അവർ വീട് ചെയ്ത് കഴിഞ്ഞിട്ടാണ് എന്നോട് പറഞ്ഞത്, പ്രസി അധികം പ്രശ്നമൊന്നുമില്ല, 8.5% ഉള്ളൂ പലിശ, 8.5% ഉള്ളൂ പലിശ, നിങ്ങൾ വീടിന് നോക്കിക്കോളൂ ഉണ്ടോ പറഞ്ഞു. അന്ന് നമ്മുടെ കയ്യിൽ അധികം പൈസയോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, ഇന്നും ഇല്ല അന്നും ഇല്ല. അപ്പോൾ നമ്മളെന്ത് ഇരിക്കാൻ എന്തായാലും നമുക്കൊരു വീട് വേണമല്ലോ. വീട് പഞ്ചായത്തിൽ നിന്ന് നോക്കി നോക്കി 13 വർഷം നോക്കി പഞ്ചായത്തിൽ നിന്നും പാസ്സായില്ല.
വേറൊരു പ്രശ്നമുണ്ടായി. നമുക്ക് ലോൺ വേണ്ടവർ നമുക്ക് വേണ്ട ഒരു എമൗണ്ട് വേറൊരു ബാങ്കിൽ നിന്ന് കിട്ടുന്നില്ല. ഇപ്പോൾ ഇവിടെ തന്നെ നമുക്ക് ഈ കോപ്പറേറ്റീവ് ബാങ്കുകൾ പോലെ കിട്ടണം പറഞ്ഞു കഴിഞ്ഞാൽ 100 ആളെ റെക്കമെൻഡ് വേണം. ഇത്ര റെക്കമെൻഡൊക്കെ ചെയ്ത് ഇത് ഇൻട്രസ്റ്റ് റേറ്റ് എത്ര ചെയ്തിട്ടാ 16-17%. അപ്പോൾ നമ്മൾ അത് വലിയ തുകയായിട്ട് കരുതിയിട്ടാണ് KSFE അല്ലെങ്കിൽ LIC എന്നൊക്കെ. LICയിൽ എന്തായാലും നമുക്ക് കിട്ടില്ല. LICയിൽ പിന്നെ നമുക്ക് കിട്ടാൻ LIC ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, അതുകൊണ്ട് കിട്ടില്ല. KSFEയിൽ അങ്ങനെ കിട്ടിയതാണ്. അതുകൊണ്ടാണ് KSFE തിരഞ്ഞെടുക്കാൻ കാരണം. വേറെ ഒരു വീട് കെട്ടണം പറഞ്ഞു കഴിഞ്ഞാൽ 1 ലക്ഷം 2 ലക്ഷം പോരല്ലോ. ഈ കോപ്പറേറ്റീവ് എന്നൊക്കെ കിട്ടുക പറയുമ്പോൾ 1-2 ലക്ഷം രൂപ മാക്സിമം കിട്ടും. നമ്മൾ ഒരു പ്രാവശ്യം വെച്ചെടുത്തല്ലേ
എന്നിട്ട് നമ്മൾ അതല്ല രസം, നമ്മൾ വീടിന് ഇത് നോക്കുമ്പോൾ അച്ഛൻ്റെ അച്ഛൻ്റെ ഇവിടുത്തെ അച്ഛൻ്റെ അച്ഛൻ്റെ മരണ സർട്ടിഫിക്കറ്റ് അടക്കം നമ്മൾ ഉണ്ടാക്കി കൊടുക്കേണ്ടി വന്നു കേട്ടോ. അന്നൊക്കെ മരണ സർട്ടിഫിക്കറ്റ് ഇല്ല.
ഒരു ലോണ് കിട്ടാൻ വേണ്ടിയിട്ടില്ലേ.
അന്നൊന്നും മരണ സർട്ടിഫിക്കറ്റ് ഇല്ല.
അച്ഛൻ്റെ ആണെങ്കിൽ പോട്ടെ, അച്ഛൻ്റെ മരണ സർട്ടിഫിക്കറ്റ് അടക്കം കൊടുക്കണ്ടെന്ന് പറഞ്ഞത്.
എന്നിട്ട് ആ മരണ സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അടുത്തുള്ള വീട്ടുകാരിൽ നിന്ന് 2-3 ആൾക്കാരെ വില്ലേജിൽ പോയി, ആ വില്ലേജിൽ അവരെയും കൊണ്ട് പോയി കഴിഞ്ഞിട്ട് ഇന്ന ആൾ ഇന്ന സമയത്ത് മരണപ്പെട്ടു എന്നുള്ളത് അന്നൊന്നും ഇരുന്നിരുന്നു എഴുതി കൊടുത്ത് അവരുടെ മക്കളുടെ മക്കളുടെ പേരുകൾ 5 പേരുടെ, എബിരുടെ മക്കളുടെ 5 പേരുടെ, അത് നമ്മൾ കണ്ടിട്ടുണ്ടോ കേട്ടിട്ടുണ്ടോ ഒന്നുമില്ല.
ജീവിച്ചിരുന്നായിരുന്നു, എന്നിട്ട് മരണപ്പെട്ടായിരുന്നു എന്നൊക്കെ എഴുതി കൊടുത്തിട്ടാണ്.
ഒക്കെ ഉണ്ടാക്കിയിട്ടാണ് 6 മാസം കടലാസിനെ നടന്നേക്കണു കേട്ടോ ഞങ്ങൾക്ക്.
6 മാസം നടന്നിട്ടുണ്ടാവും. പിന്നെ
6 മാസം കടലാസിനെ നടന്നേക്കണു. എടി സുധേട്ടല്ലേ,
ഒരു പ്രാവശ്യം പോകുമ്പോൾ അടുത്ത പ്രാവശ്യം വേണ്ട അല്ല ഇനി വേണ്ട പേപ്പർ എന്താ അറിയില്ല. ഒരു പേപ്പറിൻ്റെ കാര്യം പറഞ്ഞു
ഞങ്ങൾ കുറച്ച് ഗതി കെട്ടു കേട്ടോ. ഇതിൻ്റെ ഓരോ പേപ്പറിന് വേണ്ടിയിട്ട് ലോൺ എടുത്തു. ലോൺ എടുത്തതാ ഞങ്ങൾ ലോൺ എടുത്ത സമയത്ത് നമ്മുടെ കയ്യിലൊരു കുറിപ്പൈസ ഉണ്ടായിരുന്നു ഏട്ടൻ്റെ. ആ കുറിപ്പൈസ കൊണ്ട് നമ്മൾ വേഗം തറ കെട്ടിയിട്ടു അല്ലേ. എന്നിട്ടല്ലേ നമുക്ക് പൈസ കിട്ടി. തറ കെട്ടിയിട്ടിട്ട് കഴിഞ്ഞിട്ടാണ് പൈസ കിട്ടിയത്. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് ആദ്യം ഒരു 8 ലക്ഷം രൂപ ലോണ് തരാമെന്ന് പറഞ്ഞു. കിട്ടാഞ്ഞ നന്നായേ ഉള്ളൂ, സന്തോഷമല്ലോ.
8 ലക്ഷം അന്ന് കിട്ടി.
എന്നാ ഞങ്ങൾ ഇവിടുന്ന് വിറ്റ് പോകേണ്ടി വന്നേനെ.
ഇന്നിപ്പോ വീട് വെക്കണ്ടെന്ന് പറഞ്ഞ
കെട്ടിയ വീട് മൊത്തം വിറ്റ്.
ഒരു സംശയമില്ല. എന്നപ്പോൾ വീട് വിറ്റായിരുന്നു.
അതിലൊരു എന്താ
നമ്മൾ ഈ വീടിൻ്റെ ഇതിനെന്താ രജിസ്ട്രേഷൻ്റെ സമയത്ത് നമ്മുടെ കുറച്ച് അപ്പുറത്ത് അവിടെ ഇങ്ങനെ ഒരു പ്ലോട്ടിൻ്റെ ഇതേപോലെ രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നു.
കുറച്ച് പുതിയ ചെടികളെ പോയിട്ട്.
അവർ ഇതേപോലെ വീട് നമ്മളെക്കാട്ടിലും മുന്നേ ഒരു വീട് വെച്ച് താമസം കഴിഞ്ഞു.
അവര് വീട് വിറ്റില്ലേ ഇപ്പൊ?
ആ അതൊരു മൊയിലേര്, ആ ഒരു മൊയിലേരായിരുന്നു.
എടി സൂര്യ വീട് വിറ്റേ? അതാ ട്രൗസർ ഊരിയിട്ടിട്ട് നോക്ക്.
അവരില്ലേ, ആ ഇവിടുന്ന് പിടിച്ച അവരവസാനം വീട് വിറ്റിട്ടാണ് അവർ കടം കിട്ടിയത്.
പൊന്നൂസ് വരുമ്പോഴേക്കും ഓടിക്കോ.
അപ്പോൾ ആ അവസ്ഥ നമുക്ക് വന്നായിരുന്നു, കറക്റ്റായിരുന്നു.
നമുക്കും ആവുമായിരുന്നു.
എന്തോ ഭാഗ്യം അന്ന് 4 ലക്ഷം കിട്ടുമുണ്ട്.
ഞാനെന്താ പറയുന്നതെന്നറിയോ, പക്ഷെ ഒരു വർഷത്തോളം നമുക്ക് ലോണ് നേരെ അടയ്ക്കാൻ പറ്റാതെ കേട്ടോ.
വീട് പണി തീർന്നില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ.
ഏട്ടനെ കയ്യ് മുറിഞ്ഞിട്ടൊക്കെ നമ്മൾ അടച്ചില്ല. എന്നിട്ടാണ് നമ്മൾ എന്താ ലോൺ അടയ്ക്കാൻ ഇവർ എന്താ ബാങ്കിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് അവൾ അന്വേഷിച്ച് വന്നു.
റിക്കവറി ചെയ്യണ പറഞ്ഞിട്ട് വന്നു.
അവർക്ക് നിങ്ങളുടെ എന്താണ് എന്നിട്ട് വീട് കണ്ടപ്പോൾ ഇത്ര നിങ്ങളുടെ പണിയായിട്ടുള്ളൂ ചോദിച്ചപ്പോൾ അന്ന് അച്ഛൻ ചോദിച്ചു, നിങ്ങൾ 3.5 ലക്ഷം രൂപ തന്നിട്ട് ഈ വീട് ഇത്ര ഇല്ലാണ്ട് നമുക്ക് എത്ര ചെയ്യാൻ സാധിക്കും ചോദിച്ചു. ആ നിങ്ങൾ ഈ വീട്ടിൽ തന്നെ താമസിക്കുന്നില്ലേ ചോദിച്ചു. ഈ ആകെ കിട്ടിയിരിക്കണ
ആ അവർ റവന്യൂ റിക്കവറിക്ക് വിടുകയാണ്. അപ്പോൾ ഏതാ വീട് ചോദിച്ചു. വീട് കാണിച്ചെടുത്ത വീടിൻ്റെ തേപ്പോ ഒന്നും കഴിഞ്ഞിട്ടില്ല. വീടിൻ്റെ തേപ്പ് ഇപ്പോഴല്ലേ കഴിഞ്ഞ്, അന്ന് ഉള്ളും തേപ്പ് കഴിഞ്ഞില്ല, പുറവും തേപ്പ് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നിങ്ങളെവിടെ താമസിക്കുന്നത്? ഞങ്ങൾ തറവാട്ടിലാണ് താമസിക്കുന്നത്. എന്താ കാരണം ചോദിച്ചു. ലോൺ എമൗണ്ട് ആകെ 3.5 ലക്ഷം രൂപ, 3.60 നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഈ 3.60 കൊണ്ട് 3.60 പിന്നെ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന കുറേ പൈസയും ചേർത്തിട്ട് ഈ വീട് ഈ കോലത്തിലാക്കിയത്. ഇതിൽ പിന്നെ എങ്ങനെ താമസിക്കാനാണ് പറഞ്ഞു. 8 ലക്ഷം രൂപ കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ലോണിന് അപേക്ഷിച്ചത്. അതിൻ്റെ വാല്യുവേഷൻ കഴിഞ്ഞപ്പോഴേക്ക് ഇത്ര തരാൻ പറ്റുമെന്ന് പറഞ്ഞു.
എന്നിട്ട് പിന്നെ അവരെന്ത് പറഞ്ഞെന്നറിയോ, അത് നിങ്ങൾ ഇപ്പം സ്ഥലത്തിനല്ലേ നിങ്ങൾക്ക് പൈസ തരുന്നത്, ഇനി നിങ്ങൾക്ക് വീടും കൂടി ആകുമ്പോൾ അതിനൊന്നും കൂടി ഒരു മൂല്യം കിട്ടില്ലേ, അപ്പോൾ എന്താ നമുക്ക് അങ്ങനെ ചെയ്യാട്ടോ എന്ന് പറഞ്ഞു.
റീവാലുവേഷൻ ഇട്ടിട്ട് ഒന്നുകൂടെ ലോൺ എമൗണ്ട് പുതുക്കാൻ പറഞ്ഞു.
റിവാലുവേഷൻ ലോണ് പുതുക്കാന്ന് പറഞ്ഞു.
ബാങ്കോ പറഞ്ഞായിരുന്നു അന്ന്.
നമ്മൾ മാസം ചിലപ്പോൾ 5000 ചിലപ്പോൾ 4000 നമ്മളുടെ കയ്യിലുള്ളതിനനുസരിച്ച് നമ്മൾ അടച്ചു വിചാരിച്ചോ, 600 റുപ്യ 700 റുപ്യാണ് മുതലേക്ക് കയറുന്നുള്ളൂ. ബാക്കിയുള്ള പൈസ മൊത്തം പലിശയ്ക്കാണ് പോണത്.
4000 അടച്ചിട്ടൊന്നും കയറില്ല.
അയ്യോ,
5300 രൂപയാണ് ഒരടവ് ഈ ഒരു EMI വരുന്നത്. ആ EMIയിലില്ലേ ആകെ 900 രൂപയാണ് മുതൽ കയറുള്ളൂ, ബാക്കി കംപ്ലീറ്റ് പലിശ.
ഇനി
അപ്പോൾ ഇതിനിടയ്ക്കാണ് പതിച്ച് വെച്ചത്. പിന്നെ വേറെ ഒരു പ്രശ്നമുണ്ട്. ഈ ഒരു പറഞ്ഞ 15-ാം തീയതി അടവ് എന്താ പറഞ്ഞ,
15-ാം തീയതി അല്ല, നമ്മുടെ ലോൺ അടവ് 26-ാം തീയതിയാണ്.
ആ 26-ാം തീയതി എന്നുള്ള 26-ാം തീയതിക്ക് 26-ാം തീയതി വരെ
26-ാം തീയതിന്ന് 26-ാം തീയതിന്ന് 27-ാം തീയതി പോയി കഴിഞ്ഞാൽ പലിശ കൂടും.
പലിശ മാറി, അപ്പോഴേക്ക് മാറി. പിന്നെ അടച്ചത് മൊത്തം അതിലേക്കേ ഉള്ളൂ.
ഇപ്പം നമ്മൾ എന്ത് ചെയ്തു എന്നറിയോ, ഒരു ചേച്ചി പറഞ്ഞു, നിങ്ങൾ കുറച്ച് പൈസ അടച്ചു കഴിഞ്ഞാൽ 10% കൂടുതൽ അടച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പലിശ കമ്മിയാവും പറഞ്ഞു.
ലോൺ എമൗണ്ടിൻ്റെ 10%. നമുക്ക് ലോൺ എടുത്ത് 4 ലക്ഷമാണെങ്കിൽ 41,000 ചില്ലറ കൊണ്ട് അടച്ചു കഴിഞ്ഞാൽ അത് ഇൻട്രസ്റ്റ് റേറ്റ് കമ്മിയാവുന്നില്ലേ.
അടച്ചു കഴിഞ്ഞാൽ പക്ഷെ നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ 41,000 അടയ്ക്കാൻ പറ്റും.
അതെങ്ങനെ കൊണ്ട് അടയ്ക്കാൻ പറ്റും?
അയ്യോ,
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഊരാ കൊടുക്കാതാ. അതെന്താ വെച്ചെങ്കിൽ നമ്മളെപ്പോലെ സാധാരണക്കാർ വീട് വയ്ക്കുമ്പോൾ വീട് എന്ന് മാത്രമേ ചിന്തിക്കൂ, ലോണിനെ കുറിച്ചോ ലോണിൻ്റെ ഈ വക കാര്യങ്ങളെക്കുറിച്ചോ ആലോചിക്കില്ല. കാരണം അതെങ്ങനെയെങ്കിലും കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ കൊണ്ടടച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് വീട് പോകും പറയുമ്പോൾ എവിടെ വീട് പോകും? എവിടെയും വീട് പോവില്ല.
ഇതിപ്പോ എന്തിനു വേണ്ടിയിട്ടാ പറയണെന്നറിയോ? കാരണം നമ്മളെ പോലുള്ള സാധാരണക്കാരില്ലേ, സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് പറയാണ് കേട്ടോ. കാരണം നമ്മള് പെട്ടു, നിങ്ങള് എന്താ വെച്ചാ ഒക്കെ ശ്രദ്ധിച്ചു.
നമ്മളോ പെട്ടു, ബാക്കിയുള്ളവർ വീട് വെക്കാൻ പ്ലാനുള്ളവർ.
നമ്മുടെ പൊട്ടപ്പെരയിൽ നമ്മൾ ഇരുന്നാലല്ലേ മനസ്സമാധാനത്തോടെ നമ്മൾ ഇരിക്കുകയാണെന്ന് വെച്ചാൽ അതാണ് ഏറ്റവും വലുത്. അപ്പുറത്തുള്ളവർക്ക് വലിയ TV വാങ്ങി, എൻ്റെ വീട്ടിൽ വലിയ TV ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് വലിയ ടിവിയും വേണ്ട, വലിയ വീടും വേണ്ട, ഉള്ളത് മനസ്സമാധാനം മതി. ചില സമയത്തൊക്കെ സത്യം കേട്ടോ, ഇത് പറയല്ല, ചില സമയത്ത് നമ്മൾ ആഗ്രഹം ഉണ്ടാവും, എന്തെങ്കിലും കഴിക്കാൻ ആഗ്രഹം ഉണ്ടാവും, ഇല്ലെങ്കിൽ എന്തെങ്കിലും നല്ലൊരു ഡ്രസ്സ് ഇടാനൊക്കെ ആഗ്രഹം ഉണ്ടാവും. പക്ഷെ ആ മാസമാകുമ്പോൾ ലോൺ അടയ്ക്കണ്ടേന്ന് വിചാരിച്ചില്ലേ സുകന്യേ?
ആ അല്ല, ഇതിലെന്താ പ്രശ്നം അറിയോ?
ലോൺ അടയ്ക്കണ്ടേ.
നമ്മളിങ്ങനെ ലോൺ എടുത്തിട്ട് വീട് എങ്ങോട്ടും ഇല്ലാതെ നിൽക്കും. പിന്നെ നമ്മളിതൊക്കെ ഇതിൻ്റെ അപ്പുറത്തേക്ക് വീട് പണി ചെയ്യാൻ വേണ്ടിയിട്ട് ഈ മൈക്രോ ഫൈനാൻസിൽ പോയിട്ട് തല വയ്ക്കും. അതിൽ തല വെച്ചു പിന്നെ ജന്മത്തതിലൊന്നും വരാൻ പറ്റില്ല.
പിന്നെ ഈ സാഫ്
അവർ 25-30% പലിശ എടുത്തിട്ട് ഒരു ദിവസം അടവ് തെറ്റിക്കഴിഞ്ഞാൽ വീട്ടിൽ വന്ന് അംഗം വെട്ടി കച്ചറ കൂടി ഗുണ്ടായിസം കാണിച്ച് സമാധാനം കെടുത്തും.
പക്ഷെ ഇന്ന
ഇവർ പിന്നെ അതൊന്നും ചെയ്യില്ല. ഇവരിങ്ങനെ ഇൻട്രസ്റ്റ് ഇങ്ങനെ എഴുതിക്കൂട്ടി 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 ഇങ്ങനെ വയ്ക്കും.
എഴുതിക്കൂട്ടി. ഇപ്പം നമ്മള്
2 മാസമൊക്കെ അടവ് തെറ്റിക്കഴിഞ്ഞാലാണ് ഇവർ വിളിച്ച് ശല്യം ചെയ്യാൻ തുടങ്ങും.
ഇന്ന് നമ്മളിപ്പോൾ അവരോട് പോയപ്പോൾ ചോദിച്ച് എന്താ ഞങ്ങളിങ്ങനെ കുറച്ചീശെ ഇങ്ങനെ രണ്ട് പ്രാവശ്യം ഇന്ത്യയിൽ ഞാനൊരു ഏജൻറ്റ് പോലെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പം അതിൻ്റെ കുറച്ച് പൈസ എനിക്ക് കിട്ടിയപ്പോൾ അതിൽ കുറച്ച് സംഖ്യ കയറിയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരുപാടൊന്നുമില്ല കേട്ടോ, 10-ഓ 15-ഓ രൂപയുള്ളൂ. അപ്പോൾ അത് കയറിയപ്പോൾ ഞാൻ പറഞ്ഞു ഇത്ര പൈസ ഒന്നിച്ചിടല്ലേ, ഇപ്പം നമുക്ക് പലിശ കുറയ്ക്കാൻ പറ്റില്ലേ. അപ്പോഴാണ് ഇന്നാണ് നമ്മൾ ആ സത്യം മനസ്സിലാക്കിയത്. എന്താണെന്നറിയോ, നമ്മൾ 20 വർഷത്തേക്ക് ലോൺ എടുത്തില്ലേ, അതിൻ്റെ പലിശ മുതലും പാടെ അവരവിടെ കണക്കൂട്ടി എഴുതി വെച്ചേക്കുക അത്രേ.
അതെന്തായാലും അവർ വാങ്ങും.
അതവർ വാങ്ങും.
അപ്പോൾ അതാ ഉണ്ടായത്. നമുക്കിപ്പോൾ ഈ 5
പൊന്നൂസിനെ പിടിക്കടാ,
ലക്ഷത്തിന് മേലടച്ചിട്ടും എവിടേക്ക് മുതലേക്ക് ഇത് കയറാതിരിക്കും എന്താ അറിയുക? ഇവരാ 20 വർഷം വരെയൊക്കെ ഉള്ളതിൻ്റെ പലിശ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ് നമ്മുടെ അടുത്ത്.
അതിനെ നോക്കത് റോട്ടിലാണ് പെണ്ണെ ഞാൻ വരാപ്പഴേ.
അതാണ്
അത് റോട്ടിൽ നോക്ക്, അതാ ഓടുന്നു അവനെ. ഇയ്യൊന്ന് അതിനെ കുറച്ച്
ഓടണോ ചാടണോ?
മൂന്ന് രണ്ടും കൂടെ അവിടെ നിന്നിട്ട് ആ കുട്ടി പോണ.
അവരിവിടെ അല്ലേ നിൽക്കുന്നത്? ഇവിടെ നിൽക്കുന്നതിന് എന്താ പ്രശ്നം?
അത് നമ്മൾ ഇത് പറയുമ്പോൾ ആൾക്കാർ വിചാരിക്കും എന്തപ്പം ഇന്നത്തെ കണ്ടന്റ് ഇങ്ങനെയാണോ എന്ന് വിചാരിക്കും. ഇത് കണ്ടന്റും കൊണ്ട്
ഇത് കണ്ടന്റും കൊണ്ടല്ല, ഇത് നമ്മളൊരു വിഷമം കൊണ്ടും ബാക്കിയുള്ളവരൊരു ഇതുപോലെ ഒരവസ്ഥയിൽ പെടരുത്.
അവസ്ഥയിൽ പെടരുത് എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇങ്ങനെ പോകുമ്പോ അങ്ങോട്ട് തിരിഞ്ഞു പോകും.
നമ്മുടെ പൈസ മിസ്സായത് എങ്ങനെയാണെന്നറിയോ? നമുക്ക് ലാസ്റ്റ് തടവ് പൈസ കിട്ടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടു നമ്പർ എടുത്ത് കൊടുത്തു കഴിഞ്ഞാലാണ് ലാസ്റ്റത്തെ പൈസ അക്കൗണ്ട് കയറും. ആ അക്കൗണ്ട് കയറി ആ ലാസ്റ്റ് പൈസയുടെ ആവശ്യം വന്നപ്പോഴേക്കും നമ്മൾ സാമ്പത്തികമായിട്ട് ശരിക്കും ടൈറ്റിലായി പോയി. കാരണം നമുക്ക് കിട്ടുന്ന അടുത്ത എല്ലാ കടമായിട്ടാണ് നമ്മൾ അതുവരെയ്ക്ക് എത്തിച്ചത്.
വാർപ്പ് വരയ്ക്കൊന്നും വലിയ മെയിൻ വാർപ്പ് വരയ്ക്കൊന്നും വലിയ പ്രശ്നമല്ല. അതിന് ശേഷം നമ്മൾ ബാക്കി കുറേ പണികൾ പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ചെയ്യിച്ചായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് വീട്ട് നമ്പർ കിട്ടേണ്ട അവസ്ഥയ്ക്ക് എത്തിപ്പോയി, ഫുള്ള് ടൈറ്റായി പോയി.
നമ്മൾ
അങ്ങനെ നമുക്ക് 10 ദിവസം കൊണ്ട് ചെയ്യേണ്ട പണി ചെയ്ത് തീർക്കാൻ 6 മാസത്തോളം വന്നു.
800 സ്ക്വയർ ഫീറ്റ് ഒന്നും ഞങ്ങളുടെ മനസ്സിലേ ഉണ്ടായിരുന്നില്ല കേട്ടോ.
മനസ്സിലേ ഉണ്ടായിരുന്നില്ല.
സത്യം പറയാ ഞങ്ങൾ 500 സ്ക്വയർ ഫീറ്റിൻ്റെ ഉള്ളിലുള്ളൊരു ചെറിയൊരു വീട് വെക്കാനാണ് തീരുമാനിച്ചത്. അപ്പോൾ പക്ഷേ ഈ ഞാൻ എല്ലാ വീഡിയോയിലും പറയാറില്ലേ, മോനേട്ടൻ എന്ത് പറഞ്ഞതെന്നറിയോ, നടക്കും.
അത് അല്ല, അത് മാത്രമല്ല,
അതും കൊണ്ട് ഇന്നിപ്പോൾ അങ്ങനത്തെ ഒരു വീട് നമുക്കായി. അന്നല്ലെങ്കിൽ പറഞ്ഞു വെച്ചാൽ നമ്മൾ പിന്നെയും ഏച്ചൂട്ടി ഏച്ചൂട്ടി ഇങ്ങനെ ഇരിക്കണ്ടേ,
അതുമല്ല, നമുക്ക് ഈ 800 സ്ക്വയർ ഫീറ്റിനെങ്കിലേ ഈ റേറ്റിൽ ഈ പൈസ KSFE കിട്ടൂ, അല്ലാണ്ട് കിട്ടില്ല.
800 കിട്ടൂല.
ആ
പക്ഷേ ഇതിലൊരു കാര്യം കൂടി ഉണ്ട്, എന്താണെന്നറിയോ, നമ്മൾ ഈ വീട് വെക്കാൻ തുടങ്ങിയ സമയത്ത് തറ കെട്ടണ പൈസ
ഇതിൻ്റെ കാര്യം മുഴുവൻ പറഞ്ഞില്ല. ആ വീട്ട് നമ്പർ എടുത്ത് കൊടുത്താലേ ആ പൈസ കിട്ടും. ആ വീട്ട് നമ്പർ എടുത്ത് കൊടുക്കാൻ അത്രയും താമസിച്ചതിൻ്റെ പേരിൽ 40,000 രൂപയാണ് പലിശ പിടിച്ചത്.
പലിശ പിടിച്ചു വരും.
അപ്പോൾ നമുക്ക് ആകെ കിട്ടിയ പൈസ 3,60,000 രൂപ. അതിനിപ്പോൾ നമ്മൾ 5,70,000 രൂപയാണ് നമ്മൾ പടച്ചും കഴിഞ്ഞു.
ഇങ്ങോട്ട്
ഇനി അടയ്ക്കാൻ ബാക്കി 3,70,000 രൂപ ഇനി അടയ്ക്കാൻ ബാക്കിയാണ്. അപ്പോൾ സാധാരണക്കാരെങ്ങനെ വീട് വയ്ക്കും? ഞാനതാണ് പറഞ്ഞത്, സാധാരണക്കാരെങ്ങനെ വീട് വയ്ക്കുന്നത്. അപ്പോൾ ഇതെന്താണ് പറയാൻ കാരണം പറഞ്ഞാൽ ആർക്കെങ്കിലും ഉപകാരപ്പെടാച്ച ഉപകാരപ്പെടട്ടെ.
പഞ്ചായത്ത്
വേറൊരു കാര്യം അല്ല, നെഗറ്റീവല്ല, വേറൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ്.
നെഗറ്റീവ്
ഇങ്ങനെ വീട് ലോണെടുത്ത് കയറ്റിയിട്ട് ആരെങ്കിലും നല്ല ഇതുപോലെ അല്ലാതെ പടൽ പെടാതെ ഇൻട്രസ്റ്റ് റേറ്റ് കുറഞ്ഞ രീതിക്ക് ആർക്കെങ്കിലും ലോണ് കിട്ടിയിട്ടുണ്ടോ, അല്ലെങ്കിൽ കിട്ടാനുള്ള സാഹചര്യങ്ങളുണ്ടോ, ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ ഉപകാരപ്പെട്ട നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക.
നമ്മൾ
അങ്ങനെ എന്തെങ്കിലും ഒരു പോം വഴി ഉണ്ടെങ്കിൽ,
ഉണ്ടെങ്കിൽ. പിന്നെ ഒരു കാര്യം കൂടി നിങ്ങളുടെ അടുത്ത് പറയട്ടെ, അറിയില്ല, നമുക്കിതിനെപ്പറ്റി അറിയില്ല കേട്ടോ.
കാരണം നമുക്ക് എല്ലാവർക്കും ഇതിനെക്കുറിച്ച് അറിയില്ല, എനിക്കും അറിയില്ല. വേറെ എന്തെങ്കിലും ഒരു വഴി ഉണ്ടെങ്കിൽ.
കാരണം നമുക്കിതിനെപ്പറ്റി പറഞ്ഞു തരാനും ഒരാളില്ല. പക്ഷേ ഈ എന്താ കിട്ടണ പൈസയൊക്കെ നമ്മുടെ മക്കൾ ഇനി കുറച്ചും കൂടി വലുതാകുമ്പോൾ നമുക്കൊരു പേടി, മനസ്സിക്കൊരു പേടി ഉണ്ടാവുമല്ലോ, ഇതൊന്ന് അടച്ച് വീട്ടിയിട്ടൊന്ന് സമാധാനമായിട്ടിരിക്കണം. എനിക്ക് ചില സമയത്ത് ആലോചിക്കുമ്പോഴല്ലേ ലോണടവും വീട് പണിയും കഴിയണില്ല, ലോണടവും കാര്യങ്ങളും എങ്ങനെ എങ്ങനെ പോയാലും ഒരു സമയമായല്ലോ ഇല്ലേ, പിന്നെയും കുണ്ടിലേക്ക് ചാടുക എന്നല്ലാതെ ദൈവം അങ്ങോട്ട് മോളിക്ക് കയറ്റണേ ഇല്ല.
അതാ ഞാൻ പറഞ്ഞത്.
മോളിക്ക് ഒരുപാട് മോളിക്ക് കയറണമെന്ന് നമുക്ക് ആഗ്രഹമില്ല കേട്ടോ.
അല്ല, ഞാനതാ പറഞ്ഞത്, 4 ലക്ഷം രൂപ അല്ലാതെ 8 ലക്ഷം ലോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിനപ്പുറത്തേക്ക് ആലോചിക്കാനും പറ്റില്ല. വീട് പണി തീരുമില്ല, ലോൺ അടവും തീരില്ല, ആ രീതിക്കായിരുന്നു.
അന്ന് പിന്നെ ഒരു വലിയൊരു ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയോ, എന്താ കുറച്ച് ഒരുപാടൊന്നുമില്ല, 2-3 പവൻ്റെ സ്വർണ്ണം ഉള്ളത് വിൽക്കാൻ വെച്ച സമയത്ത് വിൽക്കണം എന്ന് പറഞ്ഞിരുന്നപ്പോൾ എന്തോ ഞാൻ എൻ്റെ ഒരു പൊട്ടബുദ്ധിക്ക് പറഞ്ഞു, വിൽക്കണ്ട ഏട്ടാ, നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും ഉപകാരമാവും എന്നുള്ളത്. അത് ആ KSFE കൊണ്ടുവച്ച് 21,000 രൂപ 16,000 രൂപ പറഞ്ഞിട്ട് അതിനും പലിശ കെട്ടണം. ശരിക്ക് അന്ന് തന്നെ അത് കൊണ്ടുപോയി വിറ്റാൽ മതിയായിരുന്നു. അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോഴല്ലേ ഇതൊരു മാസം 3 മാസം കൂടുമ്പോൾ അതിന് പലിശ കെട്ടണം, മാസം മാസം ഇതിന് പലിശ കെട്ടണം. അയ്യോ ഇസാഫ് ഒക്കെപ്പാട് ചെയ്യുമ്പോഴല്ലേ സാധാരണക്കാരുടെ ജീവിതം കഷ്ടമാണ്. എന്താ മുത്തേ
ഇപ്പം എന്തായാലും വീഡിയോ നിർത്താം. അപ്പോഴേ ഞാൻ വേറൊരു കാര്യം പറയേണ്ടത് ഇത് പറഞ്ഞാൽ, അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യത്തിൽ ആർക്കെങ്കിലും ഇതല്ലാതെ വേറെ വല്ല പോകാൻ വഴി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഒന്ന് അറിയിക്കുക. അപ്പോൾ അത് മറ്റുള്ളവർക്ക് അന്വേഷിക്കാനും അവർക്ക് അതിലേക്ക് എത്താനും ഒരവസരമാവട്ടെ. ഇത്
പിന്നെ നമ്മളെപ്പോലെ സാധാരണക്കാരുടെ കാര്യമാണ് കേട്ടോ. വലിയ ചിലപ്പോൾ ഗവൺമെൻറ് ജോലിക്കാർക്ക് നല്ല നല്ല വരുമാനമുള്ളവർക്കൊന്നും ഇതൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ലായിരിക്കാം.
ആ അവർക്ക് മാറ്റം വരും, അവർക്ക് മാറ്റം വരും.
പക്ഷെ നമ്മളെപ്പോലുള്ളവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇതിനി പലിശ കുറയാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ എന്തെങ്കിലും വഴികളുണ്ടോ പറഞ്ഞാൽ ഈ ആധാരം ഇപ്പം അവരെന്താ പറഞ്ഞതെന്നൊരു കാര്യം എന്നറിയോ? ഒരു കുറി കൂടുക, ഒരു കുറി കൂടിയിട്ട് KSFയിൽ ഒരു കുറി കൂടാൻ പറഞ്ഞു അവർ.
അതെ.
കുറി കൂടിയിട്ട് അത് അത്യാവശ്യം നല്ല സംഖ്യയുടെ കുറി കൂടണം കേട്ടോ. 5 ലക്ഷത്തിൻ്റെയൊക്കെ കൂടിയാലാണ് ഇത് എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. 5 ലക്ഷത്തിൻ്റെ കുറി എടുക്കണമെങ്കിൽ തന്നെ അവർ പറയുന്നത് എത്രയെന്നറിയോ? അടവ് വരുന്നത് 6000 രൂപയോളം ഒക്കെ അടവ്. ഈ 6000 രൂപ അടവും ബാങ്ക് ലോണിൻ്റെ അടവും മുടക്കാനും പാടില്ല അത്ര കേട്ടോ. അതും അടച്ചും കൊണ്ടിരിക്കണം.
അല്ല, ഈ 6000 കുറി എടുത്തിട്ട് ഈ ലോണ് ക്ലോസ് ചെയ്തിട്ട് ആധാരം അവിടെ വെച്ചിട്ട് അത് ആ സെക്യൂരിറ്റിയിൽ കുറി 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 വിളിച്ചെടുക്കുക.
കുറി പൊക്കും.
അപ്പോൾ നമ്മൾ കുറി മാത്രം അടച്ചാൽ മതി. പക്ഷെ അത് അങ്ങനെ ഒരു ഓപ്ഷൻ ഇതിലുണ്ട്. അപ്പോൾ അത് ഒരു പക്ഷേ അതൊന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്.
അതിന്ന് അവർ പറഞ്ഞു കേട്ടോ. ഞങ്ങൾ പറഞ്ഞു ഇന്ന് ചോദിച്ചു ചേച്ചി, അവരോട് ചോദിച്ചു ചേച്ചി ഞങ്ങൾക്കിത് എത്രയും ആയിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് താങ്ങണില്ല. കാരണം മാസം മാസം നമ്മൾ ചില സമയത്ത് അടയ്ക്കാൻ സാധിക്കാറില്ല. നമ്മളിപ്പോൾ വലിയ വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമ്മുടെ അവസ്ഥകൾ പറയണല്ലോ. അപ്പോൾ അവരോട് പറഞ്ഞു നമ്മൾ ചേച്ചി അടയ്ക്കാൻ പറ്റാറില്ല, ഇപ്പോൾ പലിശ കൂടുകയാണ്, എന്താ ചെയ്യാൻ പറ്റുക പറഞ്ഞപ്പോൾ ആ ചേച്ചി നമ്മളോട് ഇങ്ങോട്ട് പറഞ്ഞു, ഇതിന് നിങ്ങൾക്കൊരു പറ്റണ ഒരു കാര്യം പറഞ്ഞാൽ ഒരു അത്യാവശ്യം നല്ലൊരു 5 ലക്ഷം ഉറുപ്പിയുടെ ഒരു കുറി കൂടിയിട്ട് നിങ്ങളൊരു 3-4 മാസം കഴിഞ്ഞിട്ട് ആ കുറി വിളിക്കുക. എന്നിട്ട് ഈ ആധാരം അതിൽ വെച്ച് കഴിഞ്ഞ് വെച്ചാൽ കാരണം പലിശ കൊടുക്കണ്ട, നിങ്ങളുടെ മുതൽ എന്തായി ആധാരം കിട്ടും.
ആധാരം കിട്ടുകയും ചെയ്യും. പിന്നെ കുറി മാത്രം അടച്ചാൽ മതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ 4 മാസം വരയ്ക്ക് രണ്ടടവും അടച്ചോളണം.
ആ അതുവരെ നമ്മൾ നല്ല
മനസ്സിലായില്ലേ? അത് അടച്ചു പോവും വേണം, റിസ്ക് എടുക്കണമെന്ന് മാത്രം.
റിസ്ക് എടുക്കണം.
അപ്പോൾ അത് ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ ഉപകാരപ്പെട്ട, അതേപോലെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു നിർദ്ദേശം തരാനുണ്ടെങ്കിൽ തരിക.
ഒന്ന് പറയൂ.
അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് നാളെ വരാം.